Kiratha എന്ന സിനിമയിലെ വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു താരമാണ് നമ്മളോടുള്ള ഇയാൻ, അല്ലേ? എന്താണ് ഇയാൻ്റെ റോൾ, എന്താണ് ഈ സിനിമയിൽ?
നായകൻ്റെ അനിയനായിട്ടുള്ള റോളാണ്. ഇപ്പോൾ
ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് ഈ ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെ എത്തിയത്? ഈ സിനിമയിലേക്ക് എങ്ങനെ വന്നു?
എൻ്റെ ഫാദറാണ് ഡയറക്ടർ.
അത് ശരി. അപ്പം അച്ഛൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചോ ഞാൻ സിനിമ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ, അതോ അച്ഛൻ ഇങ്ങോട്ട് വന്നു മോനെ അഭിനയിപ്പിച്ചോ? എങ്ങനെയാ, താല്പര്യം ഉണ്ടായിരുന്നോ?
അഭിനയിപ്പിച്ചു, ചോദിച്ചു, അഭിനയിച്ച് താല്പര്യമുണ്ട്.
അപ്പോൾ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്?
ആ.
ഇപ്പം ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
6.
സിക്സ്ത്തിൽ. ഇതുവരെ അവിടെ സ്കൂളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ ഇതുപോലെ ഡ്രാമയോ?
ഡ്രാമയായിട്ട് ഞാനൊരു ഫ്ലവർ ഷോ ഒക്കെ
അപ്പം അച്ഛൻ പറഞ്ഞു ഇതിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു, സമ്മതം മൂളി.
അഭിനയിച്ചു. അഭിനയിച്ചു.
എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടൊക്കെ?
ഷൂട്ട് ഈ ഇടയ്ക്കിടയ്ക്ക് അത്രേ ഉള്ളൂ. ഈ ചെറിയ റോള്.
പേടിയുണ്ടായിരുന്നോ? പേടിയുണ്ടായിരുന്നോ?
ഫസ്റ്റ് ടൈം ചെറിയ പേടിയുണ്ടായിരുന്നു, പിന്നെ അങ്ങ് മാറി.
മാല മാല അവൻ്റെ മാല ഉണ്ടോ ചോദിച്ചു.
ആ ആ ഓ, ഇതാണല്ലേ
ഉം.
ഈ പോസ്റ്ററിൽ കാണുന്ന മാല തന്നെയല്ലേ? അപ്പം എന്താണ് ഇതിലെ ഈ ഒരു എന്തെങ്കിലും പറയാനുണ്ടോ ഈ സിനിമയെ കുറിച്ച്? മീൻസ് എന്താണ് ഇതിലെ ക്യാരക്ടർ?
ഈ ഇതിപ്പോൾ ഈ പഠിക്കുന്ന ക്യാരക്ടറാണ്. പിന്നെ അതിൻ്റെ ഇതൊക്കെ ആയിട്ട് വേറെ വേറായിട്ട്
അങ്ങനെയല്ല, ഭയങ്കരമായിട്ട് അഭിനയിക്കാനുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയ റോള്.
അങ്ങനെയൊന്നുമില്ല, ചെറിയ റോളേ ഉള്ളൂ. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. വഴക്ക് പറഞ്ഞിരുന്നോ?
വഴക്കൊന്നും പറഞ്ഞിട്ടില്ല.
അത് തെറ്റിച്ചിട്ടൊന്നുമില്ല,
ഒരു ഇടയ്ക്ക് രണ്ട് ടേക്കൊക്കെ വരും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്താ ക്യാരക്ടറിൻ്റെ പേരെന്താ?
പ്രണവ്,
പ്രണവ്. ഇതിൽ എന്താ ആരൊക്കെയായിട്ടാണ് കൂടുതലും കോമ്പിനേഷൻ സീൻസ് ഉള്ളത്? ഇതിൽ കുറേ ന്യൂ കമേഴ്സും ഉണ്ട്, കുറേ ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ. ആരൊക്കെയായിട്ടായിരുന്നു കൂടുതൽ?
നീനാക്കുറുപ്പ്, നീനാക്കുറുപ്പും പിന്നെ എൻ്റെ ഒരു കസിനുണ്ട്. അവൻ.
എന്താണ് ആദ്യത്തെ ദിവസം ഓർമ്മയുണ്ടോ? ഫസ്റ്റ് ഡേ അഭിനയിച്ച, ആദ്യമായിട്ടല്ലേ അഭിനയിക്കുന്നത്?
ആ,
ആദ്യത്തെ ദിവസം എന്തായിരുന്നു ആദ്യത്തെ സീൻ?
ഫസ്റ്റ് ഡേ ഇപ്പോൾ ഒരു റീലെടുക്കുന്നത്, അത് ആ ടേക്ക് റീലെടുക്കുന്നത്
ഡയലോഗൊക്കെ ഉണ്ടോ? ഞാൻ ഡയലോഗൊക്കെ അച്ഛൻ മുമ്പേ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പഠിച്ചതാണോ, അതോ അവിടെ വെച്ചിട്ട് ലൊക്കേഷനിൽ വെച്ചിട്ടാണോ ഡയലോഗ് പറഞ്ഞത്?
പഠിച്ചത് ചിലതൊക്കെ പറഞ്ഞു തരും. ഇപ്പോൾ നേരത്തെയൊക്കെ പഠിച്ചിട്ട് ചിലത് പറഞ്ഞു തരുമായിരുന്നു, ഇപ്പോൾ പഠിച്ചിട്ട് പറയും.
പിന്നെ ഓക്കെ ആയി, എല്ലാം ഓക്കെ ആയി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ ലൊക്കേഷനിൽ?
ഇല്ല, ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
കാരണം സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ചിലപ്പോൾ രാത്രിയൊക്കെ പോവുമല്ലോ, കുറേ സമയത്തൊക്കെ പോവുമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായോ?
ഇത് രാവിലെ ആയിരുന്നു ഫുൾ ഷൂട്ടിങ്.
രാവിലെയാണ്, രാത്രി അഭിനയിക്കേണ്ടി വന്നില്ല, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, അത് കാരണം ഹാപ്പിയാണ്.
ഇല്ല ഇല്ല ഇല്ല, വരുന്നു.
അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ കണ്ടിട്ട്? മീൻസ് ഡയറക്ടർ എന്ന രീതിയിൽ അച്ഛൻ കണ്ടിട്ട് നല്ലതെന്നോ, അല്ല എന്നാലും നന്നായിട്ടുണ്ടെന്നോ ഒക്കെ പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. ഇടയ്ക്കൊരു റീഷൂട്ടൊക്കെ വന്നു.
അത് കഴിഞ്ഞിട്ട്
ആ, പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. പിന്നെ ഇടയ്ക്ക് സീനൊക്കെ മാറ്റി, എന്നിട്ട് പുതിയ സീൻ ആഡ് ചെയ്തു.
പുതിയ സീനായിട്ട് എന്തായിരുന്നു കാരണം?
ഇത് കാരണം കാരണം
കാരണം പറയല്ലേ?
പോവാം.
എന്തുറ്റി?
പറഞ്ഞു കൊടുത്തോട്ടെ ഒരു കാര്യം.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, പറഞ്ഞു കൊടുത്തു, പറഞ്ഞു.
കാരണം ലൊക്കേഷൻ അത് സ്യൂട്ടായില്ല, അപ്പം വേറെ ലൊക്കേഷൻ നോക്കിയിട്ട്
വേറെ കുറച്ച് നോക്കിയിട്ട്.
ആ, പറഞ്ഞോ പറഞ്ഞോ.
മീന ചേച്ചി, മീന അമ്മയായിട്ടായിരുന്നു. അതൊക്കെ പറ. സച്ചിൻ മീൻസ് ഇതിലെ നായകൻ ബ്രദറായിരുന്നു.
എല്ലാം പറയാനുള്ളതൊക്കെ പറഞ്ഞോ.
അതെല്ലാം പറഞ്ഞു.
നായകൻ
നീ നിന്റെ ക്യാരക്ടർ വേണ്ട, ഒരു പിള്ളേർ വൈബ് ഓഫ് ക്യാരക്ടറാണ്, അതൊക്കെ പറഞ്ഞു.
അതെ.
നായകൻ ചേട്ടനാണ്. പിന്നെ
ആ ചേട്ടൻ്റെ പേരെന്താ?
അല്ല, മറ്റേ ചോദ്യത്തിന്റെ ഉത്തരം ഇല്ലെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റില്ല. മറ്റേ ചോദ്യത്തിന്റെ ഉത്തരം ലൊക്കേഷൻ അല്ല.
ലൊക്കേഷൻ ഷിഫ്റ്റ് ആക്കില്ല.
ആ, ലൊക്കേഷൻ ഷിഫ്റ്റ്
ഈ ലൊക്കേഷൻ ഈ സ്യൂട്ടായിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ അത് മാറ്റി പിന്നെ റീഷൂട്ട് ചെയ്തു, പിന്നെ കുഴപ്പമില്ല.
ഷൂട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. എന്നാലും മോൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എന്നാൽ സ്കൂളിലൊക്കെ എന്ത് പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട്? അവരൊക്കെ ഫ്രണ്ട്സൊക്കെ കാണാൻ വന്നിരുന്നോ ഷൂട്ടൊക്കെ?
സ്കൂളിൽ
വീടിനടുത്തുള്ള ഫ്രണ്ട്സൊക്കെ
ഇല്ല, അല്ല, വീടിൻ്റെ അടുത്തായിട്ടല്ലായിരുന്നു. അവരൊക്കെ എറണാകുളത്തൊക്കെ പോയി. പിന്നെ വീടിൻ്റെ അടുത്തായിട്ട് അവരൊന്നും അവിടെ ഇല്ലായിരുന്നു ഇപ്പോൾ ആ ടൈമിൽ.
ടൈമിലായിരുന്നു. എന്നാലും ഇത്രയും ആൾക്കാരുടെ കൂടെ, I mean, എത്ര ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ലൊക്കേഷനിൽ.
ആ,
അപ്പോൾ അത് കാരണം ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു?
വലിയ ആൾക്കാരൊന്നും ഇല്ല, നമ്മുടെ വീടിന് ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ പരിചയക്കാരായിരുന്നു, കുഴപ്പമില്ല.
പരിചയക്കാരന്നെയായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിൽ ഈ അഭിനയിച്ച ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റവും എൻജോയ് ചെയ്ത എന്തെങ്കിലും ഒരു സീൻ, ഓർമ്മയിലുള്ള ഒരു സീൻ, അതായത് ഏതെങ്കിലും സീൻ ചെയ്തപ്പോൾ പ്രത്യേകമായിട്ട് ഭയങ്കര ഇഷ്ടം വന്നിട്ടുണ്ടാവുമല്ലോ.
ഈ സീന് ഈ നീന കുറുപ്പ് ഇങ്ങനെ ഇങ്ങനെ വടി വെച്ച് അടിക്കുന്നൊരു സീനുണ്ട്.
ആരെ ആരടിക്കുന്നു?
നീന കുറുപ്പ്.
അടിക്കുന്നതോ?
ആ,
ആ, അപ്പോൾ ക്യാരക്ടർ കുഴപ്പക്കാരനാണ്.
അത് പഠിക്കാത്തതിന് ഇങ്ങനെ വെറുതെ വടി വെച്ചിട്ട് അടിക്കുന്നത്, അതേ ഉള്ളൂ.
ഉം.
അതൊരു ഇഷ്ടപ്പെട്ട സീനാ.
അപ്പോൾ ശരിക്കും അടി കൊണ്ടോ? അതെത്ര ടേക്ക് പോയി? അതെത്ര ടേക്ക്?
ഒറ്റ ടേക്ക് കൊണ്ടുള്ളൂ. അത് അടി കൊണ്ടിട്ട് കൊണ്ടു.
ശരിക്കും അടി കൊണ്ടു, കുഴപ്പമില്ല. വേദനിച്ചോ?
വലിയ വലിയ അടിയൊന്നും ഇങ്ങനെ വെറുതെ ഒരു ചെറിയ കമ്പെടുത്ത് ഇങ്ങനെ അടിക്കും.
അത്രേ ഉള്ളൂ. അപ്പം ഇനി എങ്ങനെയാ, ഇനി അഭിനയിക്കുമോ?
ഇനിയും കിട്ടുമെങ്കിൽ അഭിനയിക്കും.
അത് പുറത്തുള്ള ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ സിനിമയിൽ അഭിനയിക്കുമോ, അതോ കുടുംബ സിനിമ, വീട്ടിലെ സിനിമകൾ മാത്രമേ ചെയ്യുള്ളൂ, അച്ഛൻ്റെ സിനിമകൾ മാത്രം?
അഭിനയിക്കും. അല്ല, പുറത്തുള്ള എല്ലാവരെയും അഭിനയിക്കും.
ഇനിയിപ്പോൾ എന്നാ തിയേറ്ററിലൊക്കെ പോണ്ടേ?
ഇനി 23-ാം തീയതി പോകണം. ഇനി സ്കൂള് 2-ാം തീയതി തുറക്കും, ജനുവരി 2-ാം തീയതി.
തുറക്കും.
ഇനി
ഇനിയിപ്പോൾ കുറേ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ വിളിച്ചാൽ എന്ത് ചെയ്യും? സ്കൂൾ കട്ട് ചെയ്യേണ്ടി വരില്ലേ?
ആ കട്ട് ചെയ്യേണ്ടത്
വിടുമോ അച്ഛനമ്മയൊക്കെ? വിടുമോ സ്കൂൾ കട്ട് ചെയ്തിട്ട്?
വിടും,
പോവും, വിട്ടില്ലെങ്കിലും പോവും.
അത് പോവും.
ഇപ്പം എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? ആദ്യത്തെ സിനിമയല്ലേ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പരമാവധി സപ്പോർട്ട് ചെയ്യണം. പിന്നെ സിനിമ എല്ലാവരും പോയി കാണും. അതുകൊണ്ട് പറയാം.
അത്രയല്ലേ പറയുന്നത്. അപ്പോൾ ഓൾ the best.